Hi all everybody, welcome to my channel Fitness lover സുമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് ഞാനൊരു ന്യൂസ് കണ്ടത്. പതിനേഴുകാരിയുടെ മൃതദേഹം മലപ്പുറം കൊണ്ടോട്ടി എടവണ്ണപ്പാറ ചാലിയാർ പുഴയുടെ തീരത്ത് നിന്ന് കണ്ടെത്തി. അതിനോടനുബന്ധമായിട്ട് ഈ കുട്ടിയുടെ karatemaster Siddique Ali, നാൽപ്പത്തിമൂന്ന് വയസ്സ്, അയാൾ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് ഞാൻ കണ്ടത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. ഈ കുട്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ കുട്ടി നന്നായി പഠിക്കുന്ന കുട്ടിയാണ്, ബ്രില്യൻ സ്റ്റുഡൻ്റ് ആയിരുന്നു. ഈ കുട്ടിക്ക് എസ് എസ് എൽ സിക്ക് പഠിക്കുമ്പോൾ എല്ലാത്തിനും എ പ്ലസ് വാങ്ങിച്ച കുട്ടിയാണ്. പിന്നെ ആ കുട്ടി ക്ലാസ് ടോപ്പർ ആയിരുന്നു. ഇപ്പോൾ ഈ പ്ലസ് വണ്ണിൽ ജോയിൻ ചെയ്തിട്ട് പോലും ക്വാർട്ടർലി എക്സാമിന് നല്ല ഹൈ മാർക്ക് വാങ്ങിച്ച കുട്ടിയാണ്. എയ്ത്ത് സ്റ്റാൻഡേർഡ് മുതലാണ് ഈ കുട്ടി കരാട്ടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ മുതലേ ഈ കരാട്ടെ മാസ്റ്റർ വളരെ മോശമായിട്ട് ഈ കുട്ടിയോട് പെരുമാറിയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം എന്തുകൊണ്ടായിട്ടാണ് ഇത് നേരത്തെ ഇത് പറയാതിരുന്നതെന്ന്. ഇപ്പോൾ കുട്ടികളല്ലേ, അവർക്ക് ചിലപ്പോൾ എല്ലാ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു അറിവ് കിട്ടണം എന്നില്ല. ആ ഒരു കരാട്ടെ മാസ്റ്റർ മാനിപ്പുലേറ്റ് ചെയ്യായിരുന്നു ഈ കുട്ടികളെ. അതായത് എല്ലാം ഗുരുവിന് സമർപ്പിക്കണം, ഗുരുവിനെ ശാരീരികവും മാനസികവുമായിട്ട് തൃപ്തിപ്പെടുത്തിയാലേ നിങ്ങൾക്ക് ഗുരുവിൻ്റെ ആ ഒരു അനുഗ്രഹം കിട്ടൂ, അതുപോലെ പെൺകുട്ടികളുടെ ബ്രസ്റ്റിൽ തൊട്ടാൽ മാത്രമേ നിങ്ങളെ അറിയാൻ കഴിയൂ എന്നൊക്കെ പറഞ്ഞ് ശരീരഭാഗങ്ങളിലൊക്കെ മോശം രീതിയിലൊക്കെ ടച്ച് ചെയ്യും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ ആ കുട്ടികൾക്ക് ഇത് അറിയില്ലായിരുന്നു ശരിക്കും. ഇത് ഗുഡ് ടച്ച് ബാഡ് ടച്ച് വീട്ടിൽ ചിലപ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ടിട്ടാവാം. അപ്പോൾ മാനിപ്പുലേറ്റ് ചെയ്ത് ഇത് കരാട്ടയുടെ ഭാഗമാണെന്ന് കരുതി വിശ്വസിപ്പിച്ചാണ് ഈ കുട്ടികളെ ചൂഷണം ചെയ്തിരുന്നത്. ഗുരുനാഥനല്ലേ, അപ്പോൾ എന്ത് പറയും എങ്ങനെ റിയാക്ട് ചെയ്യും എന്ന് അറിയാത്തതുകൊണ്ടിട്ടാവാം ആ കുട്ടികൾ ശരിക്കും ആ ക്ലാസ്സിലുണ്ടായിരുന്ന മൊത്തം കുട്ടികൾ ഇതെല്ലാം സഹിച്ചിരുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിനടുത്തുള്ളൊരു സ്കൂളിലാണ് ഈ കുട്ടി പഠിച്ചിരുന്നത്. ഒരു പ്രാവശ്യം ഒരു കൗൺസിലിംഗ് സെക്ഷനിൽ ഈ കുട്ടി ഇങ്ങനെ തുറന്നു പറയുകയാണ്, ഭയങ്കര ഡിപ്രസ്ഡ് ആയിരുന്നു ആ കുട്ടി, ഈ ഒരു പ്രശ്നം ഇങ്ങനെ അഭിമുഖീകരിക്കുന്നതുകൊണ്ടിട്ട് മാനസികമായിട്ടൊക്കെ വളരെ തളർന്ന അവസ്ഥയിലായിരുന്നു. കൗൺസിലിംഗ് സെക്ഷനിൽ തുറന്നു പറഞ്ഞു, ഞാൻ ഇതുപോലെ കരാട്ടെ അധ്യാപകൻ്റെ കീഴിൽ ഇത്ര നാളായിട്ട് ഇങ്ങനെ ഇവിടെ കരാട്ടെ അഭ്യസിക്കുന്നുണ്ട്, പക്ഷേ ഇതുപോലുള്ള പീഡനങ്ങൾ ഞാൻ അനുഭവിക്കുന്നുണ്ടെന്ന്. അങ്ങനെ അവരാണ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ അറിയിച്ചിട്ട് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തു. പക്ഷേ ശരിയായ രീതിയിലുള്ളൊരു മൊഴിയെടുപ്പോ അല്ലെങ്കിൽ ഈ Siddique Ali എന്ന് പറയുന്ന വ്യക്തിയെ വിളിച്ച് അറസ്റ്റ് ചെയ്യുകയോ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും മുമ്പോട്ട് പോയില്ല. അപ്പോൾ ശരിക്കും ആ സമയത്ത് തന്നെ ഈ പ്രതി അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഒരു മരണം ഒഴിവാക്കാമായിരുന്നു. കാരണം ആ പെൺകുട്ടിക്ക് മൊഴി കൊടുക്കാനൊന്നും പറ്റാത്ത ഒരു മാനസികാവസ്ഥയിലായിരുന്നു. പിന്നെ ആ ഒരു കേസ് അങ്ങ് അതിൻ്റെ വഴിക്ക് പോയി. ഇപ്പം ആ കൗൺസിലിംഗ് സെക്ഷനിൽ ആ കുട്ടിക്ക് പറയാനായിട്ട് പറ്റാത്തൊരു സാഹചര്യത്തിലാണെങ്കിൽ പോലും എത്ര മെൻ്റൽ പ്രഷർ ഉണ്ടെങ്കിലും ആ കുട്ടി ആ അവസ്ഥ മനസ്സിലാക്കിയിട്ട് ആ പോലീസുകാർക്ക് വേണ്ട മൊഴി എടുത്തിട്ട് അയാൾ അറസ്റ്റ് ചെയ്യാമായിരുന്നു എന്നാണ് എൻ്റെ പേഴ്സണൽ ഒരു ഒപ്പീനിയൻ. പിന്നെ കഴിഞ്ഞ സെപ്റ്റംബർ പതിനഞ്ചാം തീയതിയാണ് ഈ കുട്ടിയോട് ഈ Siddique Ali എന്ന് പറയുന്ന വ്യക്തി വിളിച്ചിട്ട് വളരെ മോശമായിട്ട് മൊളസ്റ്റേഷൻ ചെയ്തത്. പക്ഷെ ഇതോടുകൂടിയിട്ട് ഈ കുട്ടിക്ക് മടുത്തു. കാരണം ഇത്രയും സഹിച്ചു, ഇത്രയും വലിയ പീഡനം കിട്ടി. അങ്ങനെ ഈ കുട്ടി കുട്ടിയുടെ രണ്ട് സഹോദരിമാരോട് ഈ വിവരങ്ങളെല്ലാം പറഞ്ഞു. ഇത്രയും കാലങ്ങളായിട്ട് ഞാൻ ഇങ്ങനെയുള്ളൊരു പീഡനം അനുഭവിക്കുകയാണ്, എനിക്ക് ഇനി ഇതിൽ നിന്ന് മുമ്പോട്ട് പോകാൻ പറ്റില്ല, ഇത്രയും മോശമായിട്ട് എന്നോട് പെരുമാറിയെന്ന് പറഞ്ഞിട്ട് ഒരു സഹോദരി ആ കരാട്ടെ ക്ലാസ്സിൽ ചോദിക്കാൻ വേണ്ടി ചെന്നു ഈ കുട്ടിയും കൊണ്ട്. അപ്പൊ ചെന്നപ്പോൾ തന്നെ ഈ കരാട്ടെ അധ്യാപകൻ പറഞ്ഞു, ഞാൻ അയാളെ കരാട്ടെ അധ്യാപകൻ എന്ന് പോലും പറയാനായിട്ട് പറ്റില്ല, നല്ലൊരു കരാട്ടെ അധ്യാപകൻ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല.
എങ്കിലും ഞാൻ അങ്ങനെ പറയാണ്. അപ്പൊ കരാട്ടെ അധ്യാപകൻ പറഞ്ഞു, ആ അത് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അടുത്ത മുറിയിൽ പോയി സംസാരിക്കാം. അപ്പോൾ ആ കുട്ടിയുടെ സഹോദരി പറഞ്ഞു, വേണ്ട, നമുക്കിവിടെ നിന്ന് തന്നെ സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുപറ്റിയെങ്കിൽ ക്ഷമിച്ചേക്കൂ എന്നൊക്കെ ഈ Siddique Ali പറഞ്ഞു. അവര് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി കുറച്ചങ്ങോട്ട് നടന്നപ്പോൾ തന്നെ ഇവർക്ക് കേൾക്കാം ഈ Siddique Ali പറയുന്നത് മറ്റു കുട്ടികളോട്. കണ്ടോ, അസൂയക്കാരിറങ്ങിയിട്ടുണ്ട്, ഇല്ലാത്തതൊക്കെ പറഞ്ഞു പരത്തി നമ്മുടെ സ്ഥാപനത്തിന് പേരുദോഷം കേൾപ്പിക്കാൻ വേണ്ടി ഓരോരുത്തർ നടക്കുകയാണെന്ന്. ഈ കഴിഞ്ഞു പോയൊരു തിങ്കളാഴ്ച ദിവസമാണ് ആ കുട്ടിയെ കാണാതെയായത്, ഒരു വൈകുന്നേരത്തോടു കൂടി. അപ്പം തന്നെ തിരച്ചിലും കാര്യങ്ങളൊക്കെ എല്ലാം ആരംഭിച്ചു. പിന്നെ അതിനുശേഷമാണ് ആ കുട്ടിയുടെ വീടിന് വീടിന് നൂറ് നൂറ്റമ്പത് മീറ്റർ അടുത്ത് ചാലിയാർ പുഴയുടെ തീരത്ത് ഈ കുട്ടിയുടെ ഒരു മൃതദേഹം കാണുന്നത്. ആ പുഴയുടെ തീരമൊന്ന് പറയാനായിട്ട് ജസ്റ്റ് അവിടെ ഇറങ്ങി നിന്ന് ഈ മുട്ട് വരെ ഉള്ളൂ എന്നാണ് പറയുന്നത് വെള്ളം. അവിടെ എങ്ങനെ ആത്മഹത്യ ചെയ്ത് പൊങ്ങിക്കിടന്നു അങ്ങനെയും പറയപ്പെടുന്നുണ്ട്. ആ കുട്ടി മരിച്ച് Siddique Ali എന്ന് പറയുന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്തപ്പോൾ ഈ കുട്ടിയുടെ വീട്ടിലേക്ക് മറ്റൊരു അവിടെ കരാട്ടെ പഠിച്ചിരുന്നൊരു കുട്ടിയുടെ രക്ഷിതാവ് അവിടെ ചെന്നിട്ട് പറഞ്ഞു, എൻ്റെ മകളോട് ഇങ്ങനെ ഇങ്ങനത്തെ രീതിയിൽ പെരുമാറിയിട്ടുണ്ടോ എന്ന് പറഞ്ഞായിട്ടും പറയപ്പെടുന്നുണ്ട്. ഈ കരാട്ടെ അധ്യാപകനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇയാൾ എന്ത് കരാട്ടെ അധ്യാപകനാണ്? മാതാപിതാ ഗുരു ദൈവം എന്നാണ് പറയപ്പെടുന്നത്. ആ കുട്ടികളെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ആൾ തന്നെയാണ് ഈ പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. വെയിൽ തന്നെ വിളവ് തിന്നുകയായിരുന്നു. ശരിക്കും ഒരു കരാ പെൺകുട്ടികൾ കരാട്ടെ അഭ്യസിക്കുന്നതിന് വേറൊരു ഉദ്ദേശം കൂടിയുണ്ട്, അവർക്കൊരു സ്വയം പ്രതിരോധം ഇല്ലേ? ഒരു പുരുഷനിൽ നിന്നോ അല്ലെങ്കിൽ ഒരു പീഡനത്തിൽ നിന്നോ ഒക്കെ സ്വയം പ്രതിരോധിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ആ പെൺകുട്ടികൾ അത് പഠിക്കുന്നത്. അപ്പോൾ അത് പഠിപ്പിച്ചു കൊടുക്കേണ്ട ആളെ തന്നെ പീഡിപ്പിക്കാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യും? ഇത് ഇതിനു മുമ്പും ഈ കരാട്ടെ അധ്യാപകൻ ഒരു പോക്സോ കേസിൽ നാൽപ്പത് ദിവസം റിമാൻഡിൽ കിടന്നിട്ട് പുറത്തിറങ്ങിയ വ്യക്തിയാണ്. എന്നിട്ടാണ് ഇത് തന്നെ ആവർത്തിച്ചത്. അപ്പൊ പിന്നെ നിയമവ്യവസ്ഥയും കൂടി കുറ്റം പറയണ്ടേ? അപ്പൊ തന്നെ ആ റിമാൻഡിൽ കിടന്നപ്പോ തന്നെ ശരിക്കും നല്ല രീതിയിൽ നല്ല പൊട്ടിച്ചിരുന്നെങ്കിൽ അയാൾക്കിട്ട് നല്ല രീതിയിൽ അയാളെ പൊട്ടിച്ച് അയാളെ ഒന്ന് പേടിപ്പിച്ച് നിർത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ അയാൾ ഇങ്ങനെ ആവർത്തിക്കില്ലായിരുന്നു പിന്നീട്. ആ നാൽപ്പത് ദിവസം റിമാൻഡിൽ കിടന്നിട്ട് അയാൾക്ക് അതൊരു ഒരു പ്രശ്നമല്ല അയാൾക്ക്. ശരിക്കും ഈ നിയമവ്യവസ്ഥയിൽപ്പെട്ട ആൾക്കാരോട് ഞാൻ പറയണേണ്, ഇങ്ങനെയുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ കൃത്യമായ രീതിയിൽ ആ ചെറിയ കുട്ടികളാകുമ്പോൾ പ്രത്യേകിച്ചും അവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി കൃത്യമായിട്ട് മൊഴിയെടുത്ത് കേസെടുത്ത് ഇങ്ങനെയുള്ളവർക്ക് ശിക്ഷ തന്നെ ഉറപ്പാക്കണം. അതിൽ ഈ പെൺകുട്ടിയുടേതെന്ന് പറയപ്പെടുന്നൊരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്, മറ്റൊരു അധ്യാപകനോട് പറയുന്നത്. അതെനിക്ക് നേരത്തെ തന്നെ പരാതിപ്പെടണം എന്നുണ്ടായിരുന്നു, പക്ഷേ ഈ Siddique Ali യുടെ ഒരു മകളുണ്ട്, ഈ ഒരു മരിച്ചുപോയ പെൺകുട്ടിയുടെ പ്രായമുള്ള. അപ്പോൾ ഈ കുട്ടി അറിയാവുന്നതാണ് Siddique Ali യുടെ മകളെ. അപ്പോൾ ഞാനിനി എന്തെങ്കിലും പരാതിയുമായിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയുടെ അച്ഛനെ കുറിച്ചാണല്ലോ അങ്ങനെ പറയുന്നത്, അപ്പോൾ അവൾക്ക് മാനസികമായിട്ട് അതൊരു വിഷമാവോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നു എന്ന്. അപ്പം അത്രയും പാവം പിടിച്ചൊരു പെൺകൊച്ചിനെയാണ് ഇയാൾ ഇങ്ങനെ ചെയ്തത്. എനിക്കിങ്ങനെ സംഭവിച്ചെങ്കിൽ പോലും ആ ഒരു മറ്റൊരു പെൺകുട്ടിക്ക് ആ ഒരു കുട്ടിയുടെ പിതാവിനെ കുറിച്ച് പറയുമ്പോൾ ആ കുട്ടിക്ക് ഒരു മുറിവേൽക്കുമോ എന്നും കൂടി ചിന്തിക്കുന്ന അത്രയും പാവം പിടിച്ചൊരു കൊച്ചിനാണ് ഇങ്ങനെ സംഭവിച്ചത്. എൻ്റെ പേഴ്സണൽ ഒരു ഒപ്പീനിയൻ പറയാണ്, ഇങ്ങനെ ഒരു പെൺകുട്ടിയെ മൊലസ്റ്റ് ചെയ്തു അല്ലെങ്കിൽ പീഡിപ്പിച്ചു, ഇങ്ങനെയുള്ളവർക്ക് കൊടുക്കാവുന്ന ശിക്ഷ എന്താണെന്നറിയോ? ആ പുരുഷന്മാരുടെ പ്രൈവറ്റ് പാർട്ടും കൂടി കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. എൻ്റെ പേഴ്സണലി ഒരു ഒപ്പീനിയൻ അതാണ്. അല്ലെങ്കിൽ ശരിക്കും ഇനി വേറൊരു പെൺകുട്ടിയോട് ഇത് ആവർത്തിക്കപ്പെടാത്ത രീതിയിൽ നല്ല പെട പടച്ചേക്കുക. എന്നിട്ട് ബാക്കി കേസും കാര്യങ്ങളിലേക്ക് പോകാൻ പാടുള്ളൂ എന്നാണ് എൻ്റെ പേഴ്സണൽ ഒരു ഒപ്പീനിയൻ. അതുപോലെ പെൺകുട്ടികളോട് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്, നിങ്ങൾ കഴിയുന്നതും പീഡനങ്ങൾ ഒഴിവാക്കാനായിട്ട് ഞാൻ ചില ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാല്യം തൊട്ട് വിവാഹം വരെ സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കണമെന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത് അമ്മമാർ പെൺകുട്ടികൾക്ക്. അതായത് ഇപ്പോൾ ബാല്യത്തിൽ പറയുന്നത് പോലെ ആയിരിക്കണം എന്നില്ല കൗമാരത്തിൽ പറയേണ്ടത്. ഓരോ പ്രായത്തിനനുസരിച്ച് വേണം അവർക്ക് വേണ്ട സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കേണ്ടത്. ഗുഡ് ടച്ച് ബാഡ് ടച്ച് എല്ലാം ചെറുപ്പത്തിൽ തന്നെ പഠിപ്പിച്ചു കൊടുത്ത് പിന്നെ ഒരു പത്തിരുപത് പതിനെട്ട് ഇരുപത് വയസ്സൊക്കെ ആകുമ്പോൾ അമ്മമാർ പെൺകുട്ടികളുടെ നല്ലൊരു സുഹൃത്താവുക. പെൺകുട്ടികൾക്ക് എന്തും അമ്മമാരോട് തുറന്ന് പറയാനുള്ളൊരു കംഫർട്ടബിൾ ആയിരിക്കണം അമ്മമാർ. നല്ലൊരു ഫ്രണ്ട് ആയിരിക്കണം, കംഫർട്ടബിലിറ്റി വേണം. പിന്നെ അത് കൂടാണ്ട് അവർക്കൊരു അഫെയർ ഉണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും പറയാൻ കഴിയണം. ആ രീതിയിൽ അമ്മമാരും അതോടൊപ്പം മാറണം. ഒരു പെൺകുട്ടി ജനിച്ച് അവൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവോ, അല്ലെങ്കിൽ അവൾ എങ്ങനെ ജീവിക്കണം, നാളെ അവളൊരു വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനുള്ളതാണ്, അപ്പോൾ ഏത് രീതിയിൽ ആ പെൺകുട്ടിയെ വളർത്തണം എന്നൊക്കെയുള്ള രീതിയിൽ അമ്മമാർക്കും കൂടി ഒരു റെസ്പോൺസിബിലിറ്റി വേണം. അതുപോലെ പെൺകുട്ടികൾ കുറച്ചൊരു കൗമാരമൊക്കെ ആകുമ്പോൾ തന്നെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ഒരു പുരുഷൻ്റെ ഒരു നോട്ടമോ ഭാവമോ സംസാരമോ ഒക്കെ ശരിയല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ എസ്കേപ്പ് ചെയ്യാൻ നോക്കും അവിടെ നിന്ന്. പിന്നെ അത് കണ്ടിന്യൂ ചെയ്യണം എന്നില്ല. അത് നമുക്ക് അറിയാനായിട്ട് നമുക്കൊരു ബുദ്ധി വേണം. അത് ചെറുപ്പത്തിൽ തന്നെ ഒരു sex education, good touch bad touch ഒക്കെ പറഞ്ഞു കൊടുക്കുവാണെങ്കിൽ കുട്ടികൾക്കത് അറിയാൻ പറ്റും. ഇനിയിപ്പോൾ അഥവാ ഒരാൾ മോശമായിട്ട് പെരുമാറുകയാണെങ്കിൽ ഞാൻ പറയുന്നത് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ, രണ്ടെണ്ണം അപ്പം തന്നെ കൊടുത്തേക്കുക, രണ്ടടി. കാരണം ഈ ഒരു കാമം എന്ന് പറഞ്ഞ സംഭവം ഒരിക്കലും അത് കുറഞ്ഞു പോവില്ല, കൂടത്തേ ഉള്ളൂ. സ്വയം പ്രതിരോധത്തിന് വേണ്ടിയിട്ട് രണ്ടെണ്ണം കൊടുത്തേക്കുക. ഉത്തരവാദിത്തപ്പെട്ടവരോട് പറയുക, കേസെടുക്കുക, അറസ്റ്റ് ചെയ്യുക. സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു കുട്ടിക്ക് ആ കുട്ടിയുമായിട്ട് ബന്ധപ്പെട്ട ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. ഇപ്പോൾ പാരൻസിന് കൊടുക്കാം, ഗുരുക്കന്മാർക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ആ കുട്ടിക്ക് വേണ്ടപ്പെട്ട മുതിർന്ന ആർക്ക് വേണമെങ്കിലും കൊടുക്കാം, പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും. ഇപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് അമ്മമാർ ഭയങ്കര കെയറിങ് ആയിരിക്കണം അവരെ, അവരുടെ ഓരോ പ്രായത്തിലും ഓരോ വളർച്ചയിലും. ഗുഡ് ടച്ച് ബാഡ് ടച്ച് തൊട്ട് തുടങ്ങി മുതിർന്നു കഴിയുമ്പോൾ നല്ലൊരു സുഹൃത്തായി. ശരിക്കും അമ്മമാരാണ് പെൺകുട്ടികൾക്ക് കൂടുതലും സപ്പോർട്ടും എല്ലാം കൊടുക്കേണ്ടത്, മെൻ്റൽ സപ്പോർട്ടും ഒക്കെ കൊടുത്ത് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനുള്ളതെന്നാണ് എനിക്ക് പേഴ്സണലി ഉള്ളൊരു ഒപ്പീനിയൻ. പിന്നെ ചിലർക്കൊരു ധാരണയുണ്ട് സമൂഹത്തിൽ ഉന്നതിയിൽ നിൽക്കുന്ന ആൾക്കാരെ കുറിച്ച് അങ്ങനെ പറയാവോ, അധ്യാപകരെ അധ്യാപകർ കുറിച്ചൊക്കെ അങ്ങനെ പറയാവോ, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ ഉന്നതിയിൽ നിൽക്കുന്നവരെ കുറിച്ച് പറയാവോ. ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ളവർക്കൊക്കെ നിങ്ങളുടെ കുട്ടികളെ ഉപദ്രവിക്കാമെന്നാണോ? ആരുപദ്രവിച്ചാലും നടപടി വേണം. ആരാണ് ഉപദ്രവിക്കേണ്ടത് അവർക്ക് മുകളിലുള്ളവരോട് നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യണം. ഇപ്പോൾ ഈ അധ്യാപകനാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അടുത്തുള്ളൊരു പോലീസ് സ്റ്റേഷനിൽ പോവുക, നിങ്ങൾക്കൊരു പ്രോബ്ലം ഉണ്ടാവുകയാണെങ്കിൽ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കമ്മീഷൻ ഓഫീസിലോ എവിടെയെങ്കിലും പോയിട്ട് ഹയർ അതോറിറ്റിയിലൊക്കെ റിപ്പോർട്ട് ചെയ്യാമല്ലോ. എന്നിട്ട് കൃത്യമായിട്ട് പെറ്റീഷൻ വേണോ അല്ലെങ്കിൽ കേസിലേക്ക് പോകണോ എന്നുള്ളത് കൃത്യമായിട്ട് തീരുമാനിക്കുക.
ഞാൻ പറയുന്നത് ശാരീരികമായിട്ടൊക്കെ ഒരു ഉപദ്രവം ഉണ്ടായിക്കഴിഞ്ഞാൽ കേസിലേക്ക് തന്നെ പോകണമെന്നാണ്. ഇനി കേസിൽ പോയി കഴിഞ്ഞാൽ നാണക്കേടാവോ, മറ്റുള്ളവരെന്ത് വിചാരിക്കും, നാട്ടുകാരെന്ത് വിചാരിക്കും, വീട്ടുകാരെന്ത് വിചാരിക്കും, ഇനി ഒരു കല്യാണം നടക്കുമോ, അങ്ങനെയൊക്കെ വിചാരിച്ച് നിങ്ങൾ കേസിന് പോവാതിരിക്കരുത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് അതൊരു തെറ്റ് ചെയ്യപ്പെടുന്ന വ്യക്തിക്ക് ഇതൊരു തരവും, അയാൾ പിന്നെ മറ്റുള്ളവരുടെ അടുത്ത് ഇത് തന്നെ ആവർത്തിക്കും. ആ ഒരു കുഴപ്പമില്ല, സുഖമായിട്ടൊക്കെ ഇങ്ങനെ നടക്കാം. ഇനി ഒരു സാഹചര്യം വരുമ്പോൾ വേറൊരു പെണ്ണിൻ്റെ അടുത്ത് ഇത് തന്നെ ആവർത്തിക്കും. അപ്പം നിങ്ങൾ കേസിന് പോകണം, പബ്ലിക്കിൽ ഇയാളുടെ ആ മുഖംമൂടി വലിച്ചു കീറണമെന്ന് ഞാൻ പറയുന്നത്. പിന്നെ എന്നിട്ട് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ജീവിതത്തിലേക്ക് പോവുക. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പഠിത്തത്തിൽ ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ജോലിയിൽ ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ജീവിതത്തിലേക്ക് പോയിക്കൊള്ളുക. പിന്നെ വിവാഹം വരുമ്പോൾ പറഞ്ഞേക്കുക, ഇതുപോലെ ഒരു പ്രോബ്ലം നിങ്ങളുടെ പ്രശ്നങ്ങൾ കൊണ്ടിട്ടല്ലല്ലോ എനിക്കിങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടായി, അതൊക്കെ തുറന്ന് പറഞ്ഞിട്ട് അതിന് തയ്യാറായിട്ട് വരുന്നവരുണ്ടാവും വിവാഹം കഴിക്കാനായിട്ട്. ഞാൻ Sreelekha I P S madam, പുള്ളിക്കാരിയുടെ വ്ളോഗ് ഞാൻ കാണാറുണ്ട്. റിട്ടയർ ആയി റിട്ടയർ ആയി അപ്പോൾ പുള്ളിക്കാരി കുറേ എപ്പിസോഡ്സിൽ പുള്ളിക്കാരിയുടെ കുറേ ജീവിതകഥകളൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതിൽ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികളുടെ അവരിപ്പോൾ എന്ത് ചെയ്യുന്നു അങ്ങ് അതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ പുള്ളിക്കാരി ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ ആ മാഡത്തിൻ്റെ വീഡിയോയിൽ വിതുര പെൺകുട്ടിയാണെന്ന് തോന്നുന്നു. ആ പെൺകുട്ടി ഇത്രയും പീഡനങ്ങൾ അനുഭവിച്ചിട്ടും ആ പെൺകുട്ടി ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് കുടുംബമൊക്കെ ആയിട്ട് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ ശരിക്കും ആ പെൺകുട്ടി ഒരു പോട്ടാ ധ്യാന കേന്ദ്രത്തിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരാളിങ്ങനെ ആ കുട്ടിയെ കണ്ടിങ്ങനെ ഇഷ്ടപ്പെട്ട് ഇങ്ങനെ പറഞ്ഞു, ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു, അയ്യോ എന്നെ വിവാഹം കഴിക്കാനൊന്നും പറ്റില്ല, ഞാൻ ഇതുപോലെ പീഡനത്തിന് ഇരയായ പെൺകുട്ടിയാണ്. പക്ഷേ ഈ ഒരു കാര്യം തുറന്നു പറഞ്ഞപ്പോൾ ആ ഒരു വ്യക്തിക്ക് ആ പെൺകുട്ടിയോട് ഒരു വാത്സല്യമോ ഒക്കെ തുറന്നു പറഞ്ഞല്ലോ, വാത്സല്യമോ ഒക്കെ തോന്നിയിട്ട് ആ പെൺകുട്ടി തന്നെ വിവാഹം കഴിച്ചു. അവരിപ്പം നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ അതേപോലെ നടി ആക്രമിക്കപ്പെട്ട കേസ് പലർക്കും അറിയാൻ പറ്റും. അപ്പോൾ അതിൽ ആ ഒരു ആക്രമണത്തിന് ഇരയായ ഒരു പെൺകുട്ടി, അവർ ആ ആക്രമണം കിട്ടി, അയ്യോ അത് ആക്രമണത്തിന് ഞാൻ അങ്ങനെ വിധേയപ്പെട്ടല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എൻ്റെ കരിയർ പോവോ, അല്ലെങ്കിൽ എൻ്റെ ജീവിതം എന്താവും എന്നൊക്കെ ആലോചിച്ചിട്ട് വിഷമിച്ചിരുന്നില്ല. വിഷമം ഉണ്ടാവും, പക്ഷെ അതിനെ അതിജീവിച്ചു ആ പെൺകുട്ടി. കേസിന് പോയി രണ്ടാം ദിവസം തന്നെ ഷൂട്ടിങ്ങിന് പോയി. എന്നിട്ടിപ്പോൾ അവർക്കെന്താ കുഴപ്പം? അവർ വിവാഹം കഴിച്ചു, അവരുടെ കരിയറിൽ അവരിപ്പോഴും ആക്റ്റീവാണ്, നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. പുരുഷന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെടുവാണെങ്കിൽ ആ പെൺകുട്ടിയെ നമ്മളൊരു മോശക്കാരിയാക്കി ഒന്നും കണക്കാക്കരുത്. കാരണം അത് അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു തെറ്റ് കൊണ്ടിട്ടല്ല. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു പെൺകുട്ടി വിവാഹം കഴിക്കുകയാണ്, വിവാഹത്തിന് ശേഷം ആ ഒരു ഭാര്യയ്ക്ക് ഒരു പീഡനം ഏൽക്കുവാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ആ ഭാര്യനെ ഉപേക്ഷിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ നിങ്ങളുടെ മകൾക്ക് ഒരു പീഡനം ഏൽക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ആ മകളെ ഉപേക്ഷിക്കാൻ പറ്റുമോ? അപ്പോൾ അതുകൊണ്ടിട്ട് എപ്പോൾ ഏത് സ്ത്രീക്ക് എപ്പോൾ എന്ത് വരും എന്ന് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കഴിയുന്നത് അങ്ങനെ വരാതിരിക്കാൻ നോക്കുക, പ്രാർത്ഥിക്കുക, അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അങ്ങനെ പീഡിപ്പിക്കപ്പെട്ട ഒരു പെൺകുട്ടിക്ക് എപ്പോഴും മെൻ്റൽ സപ്പോർട്ട് കൊടുക്കുക, അവൾക്ക് ജീവിതത്തിലേക്കുള്ള പ്രത്യാശ കൊടുക്കുക, അവൾക്ക് വേണ്ട സപ്പോർട്ടും ധൈര്യവും എല്ലാ കാര്യത്തിനും കൊടുത്തേക്കുക. ഒരിക്കലും അവൾക്കൊരു ലൈഫോ ഒന്നും നിഷേധിക്കരുത്. കാരണം ഇങ്ങനെ ഒരു സംഭവം നാളെ നിങ്ങളുടെ ഭാര്യയ്ക്കോ അമ്മയ്ക്കോ പെങ്ങൾക്കോ മകൾക്കോ ഒക്കെ വരുമോ ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. ഇയാളൊരു കരാട്ടെ അധ്യാപകൻ എന്നതിലുപരി ഒരു പെൺകുട്ടിയുടെ പിതാവല്ലേ, ഒരു പെൺകുഞ്ഞിനെ വളർത്തുന്ന ഒരു അച്ഛൻ്റെ വേദന അറിയുന്നവനല്ലേ, എന്നിട്ട് ഇങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത്.
അയാൾക്കൊരു മകളുള്ളതല്ലേ? അല്ലെങ്കിൽ മകളെയും ഇയാൾ ഇങ്ങനെ തന്നെയാണോ ചെയ്യുന്നത്? അയാൾ എന്താ ചിന്തിക്കേണ്ടത്? എനിക്കൊരു മകളുണ്ട്, അതുപോലെ തന്നെയുള്ളൂ മറ്റു കുട്ടികളും. എല്ലാവരും മക്കളെ പോലെയല്ലേ കരുതേണ്ടത്?